രണ്ടു ദിവസം മുമ്പേ സി പി എമ്മിന്റെ ഒരു കൗൺസിലർ ഞങ്ങൾ എക്സ്പോസ് ചെയ്തപ്പോൾ ഇതൊരു പുതിയ സി പി എമ്മിന്റെ സ്ട്രാറ്റജിയാണ്. ഡയറക്റ്റ് ആയിട്ട് ഒരു ലീ- ഒരു ലീഡർ അല്ലെങ്കിൽ പ്രവർത്തകനെ ഡയറക്റ്റ് ആയിട്ട് ഇന്റിമിഡേറ്റ് ചെയ്യാൻ നോക്കുന്നത്. അദ്ദേഹത്തിന് നോക്കൂ, ഇതെല്ലാം ക്രിമിനൽ ഇതെല്ലാം ക്രിമിനൽ ലോയിൽ പെടുന്ന കാ- കാര്യങ്ങളാണ് ഇതെല്ലാം. ഇന്റിമിഡേറ്റ് ചെയ്തിട്ട് സൂയിസൈഡിൽ ഡ്രൈവ് ചെയ്യുന്ന കാര്യം ഒരു ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അതിനെ ഒരു പൊളിറ്റിക്കൽ സൗണ്ട് ബൈറ്റ് ആക്കി മാറ്റരുത്. ഇത് സീരിയസ് ആയിട്ട് ഞങ്ങൾ എടുക്കുന്നത്. അതിന് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും, കൃത്യമായിട്ട് ചെയ്യും. ഞങ്ങൾ നേമം ആ, കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു. അവിടെ എന്താ സംസാരിക്കുക? ഒന്നും സംസാരിച്ചില്ല. നിങ്ങൾ ഓരോന്നും ഉണ്ടാക്കി പറയരുത്. നിങ്ങൾ നോക്കൂ, ഒരു കാര്യം പറയണേ, ഇതൊരു ക്രിമിനൽ ഇഷ്യൂ ആണ്. അതിനെ ഒരു പാർട്ടീനെ തടയാൻ നോക്കരുത്. ഇത് സി പി എം ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങൾ അതിനെ സി പി എമ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കരുത്. ആ വേണ്ട, എനിക്ക് ഒരു പറയാൻ ഒരു ആഗ്രഹമില്ല. നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് സി പി എമ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നടക്കാൻ നടന്നാൽ ഞങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം ഇനി രണ്ടു ദിവസം പറയും.
അല്ല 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 അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞത്?
നിങ്ങളാരാ? നിങ്ങളോട് ആരാ പറഞ്ഞ്?
അല്ലല്ല, അല്ല, ഒറ്റ ക്വസ്റ്റ്യൻ നിങ്ങളോട്. അല്ലല്ല, ആ ആ മാഡത്തിനോട് എനിക്ക് ചോദിക്കാനുണ്ട്.
അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞ്? ഈ അല്ല, പറയൂ, അത് നിങ്ങളുടെ ഏത് ചാനലാണ്? ആ, എന്നാ പറ- മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, നീ നിന്നാ മതി അവിടെ. ചോദിക്കരുത്, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്. മരിച്ച ഇല്ല, ചോദിക്ക, ഞാൻ മറുപടി തരില്ല. ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്ര- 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 പ്രചരിപ്പിക്കരുത്. ആ പിന്നെ
അല്ല അല്ല അല്ല, നിങ്ങൾ പറയുന്ന ശുദ്ധ നുണയാണ്, പറ്റിപ്പാണ്.
ഇല്ല, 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 ശുദ്ധ നുണയാണ്.
ആരാ പറഞ്ഞത്?
നിങ്ങൾ നുണ പറയുന്ന ചാനലാണ്, ഒരു നാണമില്ലാത്തൊരു ചാനലാണ്.